മറ്റു വാർത്തയിലേക്ക്. കേരള സർവകലാശാലയുടെ നെരൂദ കവിതയിൽ വ്യാജൻ. നിർമ്മിത ബുദ്ധി തയ്യാറാക്കി നൽകിയ കവിത പാബ്ലോ നെരൂദയുടേതല്ല. തെറ്റ് തിരിച്ചറിഞ്ഞില്ലെങ്കിലും ബോർഡ് ഓഫ് സ്റ്റഡീസ് ചേരാത്തതിൽ സിലബസ് പിൻവലിക്കാനും കഴിഞ്ഞിട്ടില്ല.
സമരവും പ്രണയവും ഒരുമിച്ച് ചേരുന്നതാണ് നെരൂദ കവിതകൾ. ക്യാമ്പസുകളിലെ വിപ്ലവകാരികളുടെയും കമിതാക്കളുടെയും നാവുകളിൽ ഒരേപോലെ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു വരികൾ. എന്നാൽ കേരള സർവകലാശാല അവതരിപ്പിക്കുന്ന എ ഐ കവിത നെരൂദയുടേതല്ല. നാല് വർഷ ബിരുദ കോഴ്സിലെ ആദ്യ സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കായി ഏതാനും കോളേജുകൾ തെരഞ്ഞെടുത്ത എലിജിബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് പ്രോഗ്രാമിലാണ് നെരൂദയുടെ കവിത പഠിപ്പിച്ചത്. ആദ്യ ബാച്ചിന്റെ പഠനവും പരീക്ഷയുമെല്ലാം പൂർത്തിയായി. രണ്ടാം ബാച്ചും തുടങ്ങി. അപ്പോഴാണ് പറ്റിയ അബദ്ധം തിരിച്ചറിഞ്ഞത്. ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കേണ്ട ഒ ബി സി കോഴ്സിന്റെ ഒരു ഭാഗത്തിലെ തലക്കെട്ടാണ് English you are a language by Pablo Neruda. ഈ പേരിലുള്ള കവിത തേടി അധ്യാപകർ ലൈബ്രറികൾ തോറും അലഞ്ഞെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ എ ഐയെ ആശ്രയിച്ചു. അങ്ങനെ കേരള നെരൂദ വ്യാജനായി. മറ്റൊന്നും നോക്കാതെ എ ഐ നൽകിയ കവിത അധ്യാപകർ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. പരീക്ഷയും നടത്തി. പിന്നീട് ഗുരുതരമായ അബദ്ധം തിരിച്ചറിഞ്ഞെങ്കിലും ഇതുവരെയും സിലബസ് പിൻവലിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബോർഡ് ഓഫ് സ്റ്റഡീസ് യോഗം ചേർന്നാലേ സിലബസ് പിൻവലിക്കാൻ കഴിയൂ. അത് ഇതുവരെ നടന്നിട്ടില്ല. തൽക്കാലം വ്യാജ കവിത ഇപ്പോൾ വിദ്യാർത്ഥികൾ പഠിക്കുന്നില്ല. എ ഐ നൽകിയ ഒരു നിലവാരവുമില്ലാത്ത കവിതയാണ് നെരൂദയുടേതെന്ന പേരിൽ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടി വന്നത്. ഈ ഗതികേടിന് വിദ്യാർത്ഥികളോട് ഇനി ആരാണ് മറുപടി പറയുക? MediaOne, Thiruvananthapuram.